മധ്യവയസ്കനെ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ചും മറ്റും പരിക്കേൽപ്പിച്ച സംഭവത്തിലെ 3 പ്രതികളെ pandalam പോലീസ് പിടികൂടി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായ pandalam മങ്ങാരം മുത്തുണിയിൽ ദിൽഷ മൻസിൽ ദിൽക്കു ദിലീപ്, ഏനാത്ത് മണ്ടച്ചൻപാറ പറവിള പുത്തൻ വീട്ടിൽ ജെബിൻ തോമസ്, pandalam മങ്ങാരം കുരിക്കാവിൽ അജിൽ കൃഷ്ണൻ എന്നിവരെയാണ് അറസ്റ്റിലായത്. pandalam കടക്കാട് വലിയവിള കിഴക്കേതിൽ അബ്ദുൾ റഹ്മാനാണ് മർദ്ദനമേറ്റത്. 13-ന് രാത്രി 9:30-ഓടെ pandalam KSRTC സ്റ്റാൻഡിന് സമീപം വെച്ചുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് സ്കൂട്ടറിൽ വന്ന പ്രതികൾ അബ്ദുൾ റഹ്മാൻ സഞ്ചരിച്ചിരുന്ന ബൈക്ക് തടഞ്ഞു നിർത്തി ഹെൽമറ്റ് കൊണ്ട് അടിക്കുകയും ചവിട്ടുകയും മറ്റും ചെയ്യുകയായിരുന്നു. അബ്ദുൾ റഹ്മാൻ 14-ന് pandalam പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. SCPO R Rajesh മൊഴി രേഖപ്പെടുത്തി. SI Aneesh Abraham കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പോലീസ് ഇൻസ്പെക്ടർ TD പ്രജീഷിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം പ്രതികൾക്കായി തെരച്ചിൽ നടത്തിവരവെ ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദിൽക്കുവിനെയും ജെബിനെയും adoor ഇൽ നിന്നും അജിലിനെ pandalam മുട്ടാറിൽ നിന്നും അന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വൈദ്യപരിശോധനയ്ക്ക് ശേഷം സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം സമ്മതിച്ചു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് pandalam പ്രദേശത്തെ സ്ഥിരം പ്രശ്നക്കാരികളായ പ്രതികളെ മണിക്കൂറുകൾക്കകം കണ്ടെത്തി പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. ദിൽക്കു ദിലീപ് pandalam പോലീസ് സ്റ്റേഷനിലെ 6 കേസുകളിലും വെൺമണി പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലും പ്രതിയാണ്. കാപ്പ പ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും ബോണ്ട് വ്യവസ്ഥകൾ ലംഘിച്ചതിന്റെ പേരിൽ pandalam പോലീസ് ഇയാൾക്കെതിരെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. ജെബിൻ തോമസ് pandalam പോലീസ് സ്റ്റേഷനിലെ 4 കേസുകളിലും ഏനാത്ത് പോലീസ് സ്റ്റേഷനിലെ ഒരു കേസിലും പ്രതിയാണ്. അജിൽ കൃഷ്ണൻ pandalam പോലീസ് സ്റ്റേഷനിലെ 2 കേസുകളിൽ പ്രതിയാണ്. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SI Aneesh Abraham, SCPO R Rajesh, CPOമാരായ അഖിൽ, അമൽ, ഹനീഫ്, അജീഷ് കുമാർ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Pandalam.